നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരാത്തവർ കുറവാണ്. ഇതിനായി നമ്മൾ സമീപിക്കുന്നത് റവന്യൂ അധികാരികളെയാണ്. കാരണം റവന്യൂ വകുപ്പാണ് സർക്കാർ ഖജനാവിന്റെ യഥാർത്ഥ സൂക്ഷിപ്പുകാർ. വരുമാന സർട്ടിഫിക്കറ്റിന് സർക്കാർ ഖജനാവുമായി എന്ത് ബന്ധമെന്നാവും നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. ബന്ധമുണ്ട്. സർക്കാർ ഖജനാവിലേക്ക് പണം എത്തിക്കുന്നത് റവന്യൂ വകുപ്പാണ്. ആ പണം ചെലവഴിക്കുന്നതിലും റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഒരു കണ്ണുണ്ട്. ഖജനാവിൽ നിന്നും പണം വിനിയോഗിച്ചാണല്ലോ സർക്കാർ പല ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നത്. ക്ഷേമ പെൻഷനുകൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, സ്കോളർഷിപ്പുകൾ, ചികിത്സാ ചെലവുകൾ, ദുരിതാശ്വാസ സഹായം, ഇങ്ങനെയുള്ള പലതരം ക്ഷേമ പദ്ധതികൾ. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെയാണ് ഗുണഭോക്താക്കളായി ലിസ്റ്റ് ചെയ്യുന്നത്. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്നവരെ ഫിൽട്ടർ ചെയ്യുന്നതിനായി ഓരോ സ്കീമിലും നിശ്ചിത സാമ്പത്തിക പരിധി വെച്ചിട്ടുണ്ടാകും. സർക്കാർ ഖജനാവിൽ നിന്നും നേരിട്ടോ പരോക്ഷമായോ ചെലവഴിക്കുന്ന തുക അർഹരുടെ കൈകളിൽ എത്തുന്നു. അതുപോലെ സാമ്പത്തിക ശേഷിയുള്ളവർ ഫിൽട്ടർ ചെയ്യപ്പെടുന്നു എന്ന് കൃത്യമായി മോണിറ്റർ ചെയ്യാനാണ് റവന്യൂ അധികാരികൾ മുമ്പാകെ നമ്മൾ നമ്മുടെ വരുമാനം തിട്ടപ്പെടുത്തി ഫയൽ ചെയ്ത് സാക്ഷ്യപ്പെടുത്തി വാങ്ങുന്നത്. ഖജനാവിലെ ഓരോ ചില്ലിക്കാശും അർഹരുടെ കയ്യിലേക്ക് എത്തുക. സർക്കാരിലേക്ക് വരേണ്ടതായ ഓരോ ചില്ലിക്കാശും ചോർന്നു പോകാതെ ഖജനാവിൽ എത്തിക്കുക. മറ്റൊരാവശ്യത്തിനും റവന്യൂ വകുപ്പിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. അതുകൊണ്ടാണ് ഇതിനായി പ്രത്യേക ആക്ടോ റൂളോ നിലവിലില്ലാത്തത്. സർക്കാർ കാലാകാലങ്ങളിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികളിൽ തന്നെ വരുമാന പരിധിയും മറ്റ് മാർഗനിർദ്ദേശങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നുവെച്ചാൽ പബ്ലിക് മണി ചെലവഴിക്കുന്നത് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപാധി എന്ന നിലയിലാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സ്വകാര്യ ആവശ്യങ്ങൾക്കോ ധനകാര്യ സ്ഥാപനങ്ങളിൽ ലോൺ എടുക്കാനോ ബാങ്ക് വായ്പയ്ക്കോ ഒന്നും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ റവന്യൂ അധികാരികൾക്ക് അധികാരമില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കൊന്നും റവന്യൂ വകുപ്പിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കരുതെന്ന് അവരുടെ ഡിപ്പാർട്ട്മെന്റ് മാനുവലിൽ വിലക്കിയിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾക്ക് റവന്യൂ വകുപ്പിൽ നിന്നും ലഭിച്ച വരുമാന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാനാകില്ല. അങ്ങനെ ഉപയോഗിച്ചാലും അത് നിയമവിരുദ്ധമായിരിക്കുന്നതാണ്. ആ ട്രാൻസാക്ഷന് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കില്ല. വരുമാന സാക്ഷ്യപത്രം നൽകാൻ ആർക്കാണ് അധികാരമുള്ളത്? വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കാവുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് അറിയാം. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യങ്ങളാണെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് വരുമാന വിവരം സാക്ഷ്യപ്പെടുത്താൻ കഴിയും. കേന്ദ്ര സർക്കാർ ആവശ്യമാണെങ്കിൽ താലൂക്ക് തഹസീൽദാർക്ക് വരുമാന വിവരം സാക്ഷ്യപ്പെടുത്താൻ കഴിയും. നമ്മൾ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ വരുമാനം തിട്ടപ്പെടുത്തി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി തരുകയാണോ ചെയ്യുന്നത്? അല്ല. നമ്മൾ തിട്ടപ്പെടുത്തിയ നമ്മുടെ വരുമാനം നമ്മൾ സ്റ്റേറ്റ്മെന്റായി ഫയൽ ചെയ്യണം. അത് വിശ്വസനീയമാണോ എന്ന് പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയ വിവരം യഥാർത്ഥ അതോറിറ്റിക്ക് ഫയൽ ചെയ്യണം.
അതായത് നമ്മുടെ വരുമാനസ്ഥിതി റവന്യൂ അധികാരികളെ നമ്മൾ തന്നെ ബോധ്യപ്പെടുത്തുകയും തെളിവുകൾ നൽകുകയും വേണം. നമ്മൾ നൽകിയ വിവരങ്ങളും തെളിവ് നൽകിയ രേഖകളും വെച്ചുകൊണ്ട് റവന്യൂ അധികാരികൾ സമ്മറിയായി ഒരു പരിശോധന നടത്തും. അതിനാൽ നമ്മൾ നൽകിയ വിവരങ്ങളും രേഖകളും വിശ്വസനീയമാണെന്ന് കണ്ടാൽ ആ വിവരം സാക്ഷ്യപ്പെടുത്തി തരും. നൽകിയ വിവരം തെറ്റായാലും അപൂർണമായാലും വിശ്വാസയോഗ്യമല്ലെങ്കിലും അപേക്ഷ നിരസിക്കും. ഇനി തെറ്റായ വിവരം നൽകിയ ഒരു സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു വന്നിരിക്കട്ടെ. അങ്ങനെ അനുവദിച്ച സർട്ടിഫിക്കറ്റ് തെറ്റായ വിവരം ഫയൽ ചെയ്ത് സമ്പാദിച്ച വരുമാന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അനുവദിച്ച ഉദ്യോഗസ്ഥന് അത് എപ്പോൾ വേണമെങ്കിലും റദ്ദു ചെയ്യാം. ഇക്കാര്യങ്ങളെല്ലാം സർട്ടിഫിക്കറ്റിന് താഴെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യുന്നത് കൂടാതെ തെറ്റായ വിവരം നൽകി അനർഹമായ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കാൻ ശ്രമിച്ചതിനുള്ള നടപടിയും നേരിടേണ്ടി വരും. നടപടി എന്ന് വെച്ചാൽ ക്രിമിനൽ കേസാണ്. ഇതിനായി പുതിയ ഒരു വ്യവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വരുമാനം കൃത്യമായി കണക്കാക്കി ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ കൂടി ഫയൽ ചെയ്യണമെന്ന്. നമുക്കറിയാം, ഒരു പബ്ലിക് അതോറിറ്റി മുൻപാകെ നമ്മളൊരു തെറ്റായ വിവരം നൽകാൻ പാടില്ല. തെറ്റായ വിവരം നൽകുന്നത് പോലെ തന്നെ കുറ്റകരമാണ് അപൂർണമായ വിവരം നൽകുന്നത്. കോടതികളിൽ സത്യം ചെയ്യിക്കുന്നത് കണ്ടിട്ടില്ലേ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, മുഴുവൻ സത്യവും ബോധിപ്പിച്ചു കൊള്ളാം എന്ന്. അപൂർണമായതോ തെറ്റായതോ കളവായതോ ആയ വിവരം ഒരു പബ്ലിക് സർവന്റ് മുമ്പാകെ സത്യപ്രസ്താവനയായി ഫയൽ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇപ്പോഴത്തെ ക്രിമിനൽ ശിക്ഷാ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിൽ of lawful authority of public servants എന്ന പതിമൂന്നാം അധ്യായത്തിലാണ് ഇത് പറയുന്നത്. തെറ്റായ വരുമാനം ഫയൽ ചെയ്ത് വരുമാന സർട്ടിഫിക്കറ്റ് സമ്പാദിക്കുകയും അങ്ങനെ സർക്കാർ സാമ്പത്തിക സഹായം അനർഹമായി വാങ്ങുകയാണെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള വകുപ്പുകളും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ വകുപ്പും ഗൂഢാലോചന തുടങ്ങിയ സ്ഥിരം വകുപ്പുകളും ചേർത്തായിരിക്കും കേസ് കോടതിയിലെത്തുക. കുറ്റം തെളിഞ്ഞാൽ ജയിലാണ് ശിക്ഷ. നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ടും പണമിടപാടുകളെല്ലാം ഡിജിറ്റലായതുകൊണ്ടും അന്വേഷണം വന്നാൽ പോലീസിന് നിഷ്പ്രയാസം നമുക്കെതിരെ തെളിവുകൾ ലഭിക്കുകയും കുറ്റപത്രം തയ്യാറാക്കി നൽകാൻ കഴിയുകയും ചെയ്യും. കളവായി വിവരം നൽകി വരുമാന സർട്ടിഫിക്കറ്റ് സമ്പാദിച്ച് സർക്കാർ സഹായം തട്ടിയെടുക്കുന്നവർക്കുള്ള മുട്ടൻ പണിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് തെറ്റായ വരുമാന സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാനിടയായാൽ കടുത്ത നടപടികളാകും നേരിടേണ്ടി വരിക. അതുകൊണ്ട് ശരിയായി എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാം എന്നതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ശ്രദ്ധിച്ചു കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. പഠിക്കുന്ന കുട്ടികൾ ക്രിമിനൽ കേസിൽ പെട്ടാലും അവരുടെ ഭാവി നഷ്ടപ്പെടുമെന്ന് പൊതുവെ പറയാറുണ്ട്. സർക്കാർ ജോലി ആവശ്യത്തിനോ പഠന ആവശ്യങ്ങൾക്കോ ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങുന്നവരും പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കോഴ്സിനിടയ്ക്ക് പഠനം നിർത്തി പോകേണ്ടി വരുന്ന അവസ്ഥ അതുപോലെ ക്രിമിനൽ നടപടികൾ വരുന്നതുകൊണ്ട് ജോലിക്കും മറ്റും അപേക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ മുൻകൂട്ടി കാണണം. എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഇൻകം സർട്ടിഫിക്കറ്റിന് നമ്മൾ ഒരു അപേക്ഷ ഫയൽ ചെയ്യുന്നു. അതിനോടൊപ്പം ഒരു സ്റ്റേറ്റ്മെന്റും തെളിവ് രേഖകളും കൂടി വയ്ക്കുന്നു. അത് തൃപ്തികരമാണെങ്കിൽ അതിലെ ഇൻകം ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തി നമുക്ക് നൽകും. നമ്മൾ പ്രജയായിരിക്കുന്ന വില്ലേജിലാണ് ഇപ്രകാരം അപേക്ഷ ഫയൽ ചെയ്യേണ്ടത്. പ്രജ എന്ന് പറയുമ്പോൾ പൗരനും രാഷ്ട്രവുമായുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. ഒരു പൗരൻ അയാളുടെ ഹോം വില്ലേജായി തിരഞ്ഞെടുത്തിട്ടുള്ള വില്ലേജിലാണ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ ഫയൽ ചെയ്യാൻ കഴിയുന്നത്. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കുക, ആധാർ കാർഡ്, റേഷൻ കാർഡ്, സ്ഥിരതാമസം ഇവ അടിസ്ഥാനമാക്കിയാണ് ഹോം വില്ലേജ് തീരുമാനിക്കുന്നത്. ജോലി ആവശ്യത്തിനോ പഠന ആവശ്യങ്ങൾക്കോ താമസിക്കുന്ന വില്ലേജിലല്ല അപേക്ഷിക്കേണ്ടത്. ഹോം വില്ലേജിലെ പ്രജയാണെന്നതിന്റെ തെളിവായി ration card, voters I D, Aadhaar card ഇവ നൽകാം. അപേക്ഷ ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴിയാണ് ഫയൽ ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യെസ്, ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വസ്തുത, നമ്മൾ സേവന കേന്ദ്രങ്ങൾ വഴി അപേക്ഷ ഫയൽ ചെയ്യുമ്പോൾ അവർ വരുത്തുന്ന തെറ്റുകൾക്ക് നമ്മൾ ഉത്തരവാദിയാകും എന്നതാണ്. പൊതുവെ സമയക്കുറവ് കാരണം അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ വരുമാനം എത്രയെന്ന ചോദ്യത്തിന് ആയിരമെന്നോ അഞ്ഞൂറെന്നോ അവർ നമുക്ക് വേണ്ടി എന്റർ ചെയ്യും. അത് കളവാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഉദ്യോഗസ്ഥർക്കറിയാം. അത് നമുക്ക് പുലിവാലായി വരും. കളവായ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യുന്നതിനുള്ള കുറ്റം നമുക്കായിരിക്കും വരിക. സേവന കേന്ദ്രക്കാർക്ക് യാതൊരു ലയബിലിറ്റിയും ഇല്ല. നമ്മൾ മാത്രമേ സീനിൽ കാണൂ. നമുക്ക് ഇതൊന്നും അറിയില്ല എന്നൊന്നും ഇനി അവകാശപ്പെടാൻ കഴിയില്ല. ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി നമുക്ക് തന്നെ ഈസിയായി അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ തെറ്റായ വിവരം സേവന കേന്ദ്രങ്ങൾ ഫയൽ ചെയ്തതുവഴിയുള്ള കുറ്റങ്ങളൊന്നും നമ്മുടെ തലയിലേക്ക് വരികയുമില്ല. ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി അപേക്ഷിക്കുന്ന വിധം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഈ വീഡിയോയിലുണ്ട്. അതിൻ്റെ ലിങ്കും അറ്റാച്ച് ചെയ്യാം. വരുമാനം എന്നത് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് ഒരു വർഷം ആർജിച്ച ആകെ വരുമാനമാണ്. അത് നമ്മുടെ ജീവിത നിലവാരവുമായും ചെലവുമായും പൊരുത്തപ്പെടേണ്ടതാണ്. നമ്മുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ചികിത്സാ ചെലവുകൾ, വാഹനം, മറ്റ് ഫെസിലിറ്റികൾ, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങിയ എല്ലാ ജീവിത ആവശ്യങ്ങൾക്കും വേണ്ടി ഒരു കുടുംബം ഒരു വർഷം ചെലവഴിക്കുന്ന മൊത്തം പണമാണ് വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ ഇനത്തിലും ചിലവാക്കുന്ന തുക കൂട്ടി നോക്കിയാൽ തന്നെ നമ്മുടെ വരുമാനം ഈസിയായി കണക്കാക്കാം. അത് അഞ്ഞൂറെന്നോ ആയിരമെന്നോ എഴുതി വെച്ചാൽ പിടിവീഴും. ഇത് കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷയോടൊപ്പം സ്റ്റേറ്റ്മെന്റ് കൂടി ഫയൽ ചെയ്യണമെന്ന് സർക്കാർ പുതിയ തീരുമാനം കൊണ്ടുവന്നത്. തെറ്റായ വിവരം ഫയൽ ചെയ്താൽ പിടിവീഴും. അതിനാൽ കൃത്യമായ വരുമാനം തിട്ടപ്പെടുത്തി വേണം അപേക്ഷയോടൊപ്പം സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ. ശമ്പള വരുമാനക്കാർക്ക് തൊഴിൽ ദാതാവ് നൽകുന്ന ശമ്പള സർട്ടിഫിക്കറ്റ്, ഇൻകം ടാക്സ് റിട്ടേൺ ഇവ തെളിവായി നൽകാം. അസംഘടിത തൊഴിൽ മേഖലയിലുള്ളവർക്ക് വരുമാന വിവരം കൃത്യമായി സ്റ്റേറ്റ്മെന്റിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. വിദേശത്തുള്ളവർക്കും ഇതേ മാനദണ്ഡമാണ്. ശമ്പള സർട്ടിഫിക്കറ്റ് വരുമാന രേഖയായി നൽകാം. അസംഘടിത തൊഴിലാളിയാണെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനമാക്കി സ്റ്റേറ്റ്മെന്റ് നൽകാം. ശമ്പള വരുമാനത്തിൽ D A, H R A ഇവയെല്ലാം എടുക്കാം. എന്നാൽ യാത്രാപ്പടികളും ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഒഴിവാക്കാം. ഉത്സവ ബത്ത, ബോണസ് ഇവ ഒഴിവാക്കാം. അതുപോലെ പ്രൊഫഷണൽ ടാക്സ്, ഇൻകം ടാക്സ് ഇവയും ഒഴിവാക്കാം. റെക്കറിംഗ് നേച്ചറിലുള്ള വരവിനം എന്നതാണ് ഇവിടെ നോക്കുന്ന ബേസിക് പ്രിൻസിപ്പിൾ. പെൻഷനും കുടുംബ പെൻഷനും വരുമാനമായി കണക്കാക്കാം. എന്നാൽ സമാശ്വാസ തൊഴിൽദാന പദ്ധതിയിൽ വരുമാനം കണക്കാക്കുമ്പോൾ ഇതിൽ അല്പം വ്യത്യാസമുണ്ട്. കൃഷിയിൽ നിന്നുള്ള വരുമാനം വരുമാന നിർണയത്തിൽ എടുക്കുന്നതാണ്. എന്നാൽ നോൺ ക്രീമിലെയറിന് വരുമാനം നിർണയിക്കുന്നതിന് കാർഷിക വരുമാനം, ശമ്പള വരുമാനം ഇവ ഒഴിവാക്കും. കച്ചവടം, വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം, കാർഷിക വരുമാനം, വാടക വരുമാനം എന്നതിൽ നെറ്റ് പ്രോഫിറ്റാണ് എടുക്കുന്നത്. അതായത് ചിലവുകൾ കഴിച്ചുള്ള വരുമാനം. ടാക്സ് റിട്ടേൺ അടിസ്ഥാനമാക്കി സ്റ്റേറ്റ്മെന്റ് നൽകാം. ടാക്സ് റിട്ടേൺ ഇല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനമാക്കാം. ഫീസ് വാങ്ങുന്ന പ്രൊഫഷണലുകളും ഇതേ രീതിയാണ് ഫോളോ ചെയ്യേണ്ടത്. ഇൻകം സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മാത്രമായി ഒരു ആക്ടോ റൂളോ ഇല്ല. കാരണം ഇതൊരു സ്വകാര്യ സേവനമല്ല. അതിനാൽ കാലാകാലങ്ങളിൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകളും ഉത്തരവുകളുമാണ് ഇവിടെ അടിസ്ഥാനമാക്കുന്നത്. ഇതിനായി ഇതിനോടകം നിരവധി ഉത്തരവുകൾ വന്നിട്ടുണ്ട്. അതിലെ വിവരങ്ങൾ സ്വാംശീകരിച്ചാണ് ഇവിടെ വസ്തുതകൾ വിശദീകരിക്കുന്നത്. ലീഗൽ പ്രിസം നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇൻകം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതാണ് ആ വീഡിയോ. ലിങ്ക് അറ്റാച്ച് ചെയ്യാം. അത് ഇതിനോടൊപ്പം കാണേണ്ട ഒന്നാണ്. സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുന്നതിന് ഫോർമാറ്റുകളൊന്നും സർക്കാർ പുറത്തിറക്കിയിട്ടില്ല. അതിനാൽ ലീഗൽ പ്രിസം വ്യൂവേഴ്സിന്റെ ഉപയോഗത്തിനായി സൗകര്യപ്രദമായ ഒരു സ്റ്റേറ്റ്മെന്റ് മാതൃകാ ഫോറം ഇവിടെ പി ഡി എഫ് ആയി അറ്റാച്ച് ചെയ്യാം. സർക്കാർ സ്റ്റേറ്റ്മെന്റ് ഫോം പ്രസിദ്ധീകരിക്കുന്നതുവരെ ഇത് ഉപയോഗിക്കാം. ഈ ഫോറം ഉപയോഗിക്കുമ്പോൾ സത്യസന്ധമായ വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. കാരണം നമ്മുടെ വരുമാനം നമ്മുടെ ഉത്തരവാദിത്തം. അപേക്ഷാ ഫോറവും മറ്റും മുൻപുള്ള വീഡിയോയിൽ ഉണ്ട്. അതിലെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പരിഷ്കരിച്ച് ചേർക്കുകയാണ്. ഇൻകം സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ ഇൻകമാണ് സാധാരണ കണക്കാക്കുന്നത്. ആദായ നികുതിദായകരുടെ കാര്യത്തിൽ സാമ്പത്തിക വർഷത്തെ ഇൻകം കണക്കാക്കും. കുടുംബ വാർഷിക വരുമാനമാണ് കണക്കാക്കുന്നത്. അതായത് ഒരു കുടുംബത്തിലെ ഒരു വർഷത്തെ ആകെ വരുമാനം. ഒരംഗത്തിന്റെ വരുമാനം കണക്കാക്കേണ്ടി വന്നാലും കുടുംബ വരുമാനം കണക്കാക്കിയ ശേഷമാണ് അതിന്റെ കൂടെ ഒരംഗത്തിന്റെ വരുമാനം കൂടി എഴുതുന്നത്. കുടുംബം എന്നത് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത് കൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. നമ്മൾ എങ്ങനെയെങ്കിലും ഇൻകം സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചാൽ മതി. ഇൻകം തിട്ടപ്പെടുത്തേണ്ടത് റവന്യൂ ഓഫീസർമാരുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതി മാറുകയാണ്. ഇനി നമ്മുടെ ഇൻകം നമ്മുടെ ഉത്തരവാദിത്തം എന്ന സ്ഥിതി വരികയാണ്. സാക്ഷ്യപത്രം എന്നതിന്റെ അർത്ഥം തന്നെ സാക്ഷിയാകുക എന്നാണ്.
നമ്മൾ നമ്മുടെ ഇൻകം സംബന്ധിച്ച് ഫയൽ ചെയ്ത വസ്തുതകളെക്കുറിച്ച് രേഖകൾ പ്രകാരം സാക്ഷ്യം വഹിച്ചു എന്നാണ് സാക്ഷ്യപത്രം എന്നതിന്റെ മീനിങ്. സാക്ഷ്യപത്രം നൽകുന്നയാളിന് വസ്തുതകൾ ബോധ്യമാകണം. ബോധ്യമായ വസ്തുതകളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്രകാരം ബോധ്യപ്പെടുത്താനാണ് പ്രസക്തമായ വിവരങ്ങൾ അടങ്ങിയ സ്റ്റേറ്റ്മെന്റുകളും സപ്പോർട്ടിംഗ് ഡോക്യുമെന്റുകളും അറ്റാച്ച് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ഫയൽ ചെയ്യുന്ന വിവരം അറ്റസ്റ്റ് ചെയ്തു തരികയാണ് ചെയ്യുന്നത്. അതിനാൽ പിന്നീടുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ മാത്രമാകും ഉത്തരവാദി. സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കും ഉത്തരവാദിത്തം വരാതിരിക്കാനാണ് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യണം എന്ന് സർക്കാർ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നഷ്ടോത്തരവാദിത്തം നമ്മളിലേക്ക് തന്നെ വരുന്ന അവസ്ഥ. ഇൻകം സർട്ടിഫിക്കറ്റിന് ഫയൽ ചെയ്ത വിവരം തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് താനേ റദ്ദാകും. ലഭിച്ച ആനുകൂല്യവും നഷ്ടപ്പെടും. സർക്കാരിനുണ്ടായ സാമ്പത്തിക നഷ്ടം റിക്കവറി ചെയ്ത് ഈടാക്കും. മനഃപൂർവ്വം വസ്തുതകൾ ഒളിച്ചുവെച്ചാണ് സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചതെങ്കിൽ ക്രിമിനൽ കേസിൽ പ്രതിയാകും. ഭയം വേണ്ട, ജാഗ്രത മതി. ഇനി നമ്മുടെ ഇൻകം നമ്മുടെ ഉത്തരവാദിത്തം. Thank you. This is Legal Prism, Law Made Easy.